സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പിന് ഗുരുതര വീഴ്ച. സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് ഇത്തരം കാര്യങ്ങൾ പരിശോധിച്ച ശേഷമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി തുറന്ന് സമ്മതിച്ചു. അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം നോക്കാമെന്ന് പറഞ്ഞ് സംസ്ഥാന വൈദ്യുതി മന്ത്രിയും കൈകഴുകി.
Kollam തേവലക്കരയിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പും വൈദ്യുതി വകുപ്പും ഒരുപോലെ കൈയൊഴിയുകയാണ്. സ്കൂളിന് ഫിറ്റ്നസ് ഉണ്ടോ എന്നതിൽ വ്യക്തതയില്ല എന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ പറയുമ്പോൾ വീഴ്ച സമ്മതിക്കുകയാണ്.
സാറിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പിന്നെ സ്കൂൾ തുറക്കാൻ അനുവാദമുള്ളൂ. ഇവിടെ യഥാർത്ഥത്തിൽ പിന്നെ ഒരു വൈദ്യുതി ലൈനിൻ്റെ പ്രശ്നമാണല്ലോ പറയുന്നത്. ആ വൈദ്യുതി ലൈൻ ഉള്ളപ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റില്ല. കാരണം കുട്ടികളവിടെ ഈ മോനിപ്പോൾ അവിടെ കയറിയത് അവൻ്റെ ചെരുപ്പ് മറ്റും എടുക്കാൻ വേണ്ടിയാണ്. എങ്ങനെ അവിടെ ചെരുപ്പ് പോയെന്നുള്ളതൊക്കെ അന്വേഷണ വിധേയമായി വരേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇത് നമുക്ക് വളരെ ദുഃഖകരമായ സംഭവമാണ്.
വൈദ്യുതി ലൈൻ താഴ്ന്നു കിടന്നതിനെക്കുറിച്ച് തനിക്കൊരു വ്യക്തതയില്ലെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പ്രതികരിച്ചത്. അന്വേഷണ റിപ്പോർട്ട് വന്നതിനു ശേഷം മാത്രം നടപടിയുണ്ടാകും.
ഇപ്പോഴേ ഞാൻ ക്യാബിനറ്റ് കഴിഞ്ഞ് വരുമ്പോഴാണ് ഈ റിപ്പോർട്ട് അറിഞ്ഞത്. അത് ഉടൻ തന്നെ KSEB ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ വേണ്ടി Kollam electrical circle deputy chief എഞ്ചിനീയറിനെയും chief electrical ഇൻസ്പെക്ടറെയും രണ്ട് ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു 3 മണിക്ക് മുമ്പ് കിട്ടുമെന്നാണ് പ്രതീക്ഷ. അത് കിട്ടിയ ശേഷമേ നമുക്കതിൽ എന്തെങ്കിലും നടപടി പറയാൻ പറ്റൂ.
സ്കൂളുകൾ തുറക്കുന്നതിന് മുന്നേ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഉറപ്പുവരുത്തേണ്ടതാണ്. നിലവിൽ സ്കൂളിന്റെ അനാസ്ഥയായിട്ട് മാത്രമാണ് മന്ത്രിയുടെ പ്രതികരണം. സ്കൂളിന്റെ മേൽ കുറ്റങ്ങൾ കെട്ടിവെച്ച് വിദ്യാഭ്യാസ വകുപ്പ് കൈയൊഴിയാനാണ് ശ്രമിക്കുന്നത്. ജനം, തിരുവനന്തപുരം.